അപ്പൊ രണ്ട് മൂന്ന് ദിവസത്തെ ഓണത്തിന്റെ ലീവൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോ ഞങ്ങൾ വീണ്ടും ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ മൂന്ന് ദിവസം എല്ലാവർക്കും അവധി കൊടുത്തേക്കായിരുന്നു. അപ്പൊ എല്ലാവരും ഭയങ്കര ടയേർഡായിട്ടാണ് ഇവിടുന്ന് പോയത്. അപ്പൊ അതുകൊണ്ട് മൂന്ന് ദിവസം അങ്ങോട്ട് അവധി എടുത്തു. അപ്പൊ കുറെ മെസ്സേജുകൾക്കൊക്കെ മറുപടി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ വരാൻ വൈകിയത്. അപ്പൊ അത് ക്ലിയർ ചെയ്തതിന് ശേഷം പുതിയ വീഡിയോ ഇടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ വൈകി വരണത്. ഉം അപ്പൊ ദേ നമ്മള് കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ കാണിക്കാതിരുന്ന ഒരു ഐറ്റമാണ് മാനസികട്ടില് എക്സൽ സൈസ് മാനസികട്ടില് ചെയ്തേക്കണ നമ്മുടെ മദേഴ്സ് നൈറ്റികള്. ഫ്രണ്ടും ബാക്കും ദേ പ്ലീറ്റഡ് ആയിട്ട്, ബാക്ക് പ്ലീറ്റഡ് ഫ്രണ്ട് പ്ലീറ്റഡ് കണ്ടോ, മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്തേക്കണത്. നമ്മൾ ഡമ്മീനെ ഒരെണ്ണം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് കണ്ടോ, ലൈറ്റും ഡാർക്കും ആയിട്ടുള്ള ഷെയ്ഡ്. എക്സൽ സൈസ് ആണ്. ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് ആയിരിക്കുള്ളൂ ഇതിന്റെ ചെസ്റ്റ് സൈസ്. ഫുൾ ലെങ്ത് വരുന്നത് മാക്സിമം അമ്പത്തി മൂന്ന് ഇഞ്ചായിരിക്കും ഇതിന്റെ ലെങ്ത്. സ്ലീവ് സ്ലീവിന്റെ ലെങ്ത് വരുന്നത് മാക്സിമം ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ചായിരിക്കും സ്ലീവിന്റെ ലെങ്ത് കിട്ടുന്നത് കേട്ടോ. എക്സൽ സൈസ് ആണ്. ദേ ഇതിന്റെ ബാക്കും ഇതുപോലെ ചെറിയ ചെറിയ പ്ലേറ്റ് ഇട്ടാണ് നമ്മൾ ചെയ്തേക്കണത്. അപ്പോൾ ഇത് ഇതിന്റെ ഓപ്പോസിറ്റ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തേക്കണത്. അപ്പൊ അതിന്റെ കുറച്ച് കളേഴ്സ്, ഒരുപാടൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഈ രണ്ട് ദിവസം കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ ഇടാന്ന് വെച്ചത്. ദേ ഇതൊരു പീച്ച് കളറാണ്. ആദ്യം കാണിച്ചത് പിങ്ക് പിങ്ക് കളറും ഇതൊരു പീച്ച് കളറുമാണ്, ലൈറ്റും ഡാർക്കും. ഇനി വരുന്നത് നമ്മുടെ ഗുജറിയുടെ മെറ്റീരിയല്, ഗുജറിയുടെ മെറ്റീരിയലിൽ ചെയ്ത നൈറ്റി മിക്സ് ആൻഡ് മാച്ച്. ഇത് റെഡ്, നല്ല ചില്ലി റെഡും ഇത് നേവി ബ്ലൂ ആണ്. ബ്ലാക്ക് ആയിട്ടായിരിക്കും ചിലപ്പോ വീഡിയോയില് കാണുന്നതെങ്കിലും ഇത് നേവി ബ്ലൂ ആണ് ഇതിന്റെ കളർ വരുന്നത് കണ്ടോ. അവ എപ്പോഴും എൻക്വയറീസ് ഉള്ള ഒരു മോഡലാണ് ഈ മാനസികട്ട് നൈറ്റി. അപ്പോ കുറച്ച് നാളുകളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, തിരക്കായതുകൊണ്ട് ഈ ഒരു മോഡൽ കുറച്ച് ദിവസങ്ങളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പോ തിരക്കൊക്കെ ഇത്തിരി കുറഞ്ഞു തുടങ്ങിയപ്പോ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് മാനസികട്ടിൽ തന്നെ വേറെ കുറച്ച് ഡിസൈനുകൾ. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഇതിന്റെ ഒരു പീസിന്റെ റേറ്റ് വരുന്നത്. ഇതിന് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടെ നിന്ന് ഇത് ഡിസ്പാച്ച് ചെയ്യണത്. അതുപോലെ തന്നെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. അതും കൂടെ നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ തരാം. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാകും. ഒരു പീസിന് നാൽപ്പത് രൂപ, രണ്ട് പീസിന് അറുപത്, മൂന്ന് പീസിന് തൊണ്ണൂറ്, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഹോൾസെയിൽ എടുക്കുമ്പോൾ പതിനഞ്ച് പീസിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ദേ ഇതിപ്പോ ചെറുപയർ വെച്ചും കോഫി ബ്രൗണും കൂടി ചേർന്ന കോമ്പിനേഷൻ കണ്ടോ.
ഇതൊക്കെ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഇല്ല കേട്ടാ, രണ്ടും മൂന്നും പീസുകൾ വീതമാണ് ഒരു കളറിൽ ഉണ്ടാവുള്ളൂ. അപ്പോ നിങ്ങൾ ഓർഡർ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. ഓക്കെ ആണെന്നുള്ളവര് അഡ്രസ്സ് സെൻഡ് ചെയ്തതിന് ശേഷം ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഈ ഈ കളർ വേണം എന്നുള്ളതൊന്ന് മെസ്സേജ് ചെയ്തിട്ടാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ കൺഫേം ആക്കാൻ പറ്റും. ഇതൊരു വയലറ്റും പിന്നെ ഒരു ലൈറ്റ് വടാം പിങ്കിന്റെ ഒക്കെ വേറൊരു വേരിയേഷൻ ആണ്, വേറൊരു പ്രത്യേക കളറാണ്, ഒനിയൻ പിങ്ക് ഒക്കെ ആയിട്ടൊക്കെ വരും. അതിന്റെ തന്നെ ഡിസൈൻ നമ്മൾ മസ്റ്റേർഡ് യെല്ലോ മെറൂണും മെറൂണും ചേർന്ന കോമ്പിനേഷൻ. ഇതൊക്കെ നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇനി വരുന്നത് വേറൊരു ഡിസൈൻ. ഇത് പ്ലെയിൻ ആയിട്ട് തോന്നുമെങ്കിലും പ്ലെയിൻ അല്ല, ഇതിലൊരു ചെറിയൊരു ഡോട്ട് പോലത്തെ ഒരു സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്. ഇതതിന്റെ ഓപ്പോസിറ്റ്. ഇതൊരു പൊന്മാൻ നീല കളറാണ്. ഇതിന്റെ കളർ വരുന്നത് പൊന്മാൻ നീലയും പിന്നെ ഇതൊക്കെ പല വൈറ്റും ലൈറ്റ് ബ്ലൂവും ഒക്കെ ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെഡും ബ്ലാക്കും കോമ്പിനേഷൻ വരുന്ന മാനസികട്ട് തന്നെ റെഡും ബ്ലാക്കും. ഇത് ഇതിന്റെ ഓപ്പോസിറ്റ്. റെഡും ബ്ലാക്കിൽ തന്നെ ഡിസൈൻ മാറിയിട്ട് വരുന്നുണ്ട്. അപ്പൊ പർച്ചേസ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കാട്ടാ, ഏതാണ് കറക്റ്റ് നിങ്ങൾ ഉദ്ദേശിക്കണേന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. അല്ലാതെ ഇന്ന കളർ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾ ഉദ്ദേശിക്കണതായിരിക്കില്ല ഞങ്ങളിവിടെ നിന്ന് അയക്കണത്. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് എല്ലാവരും ഒഴിവാക്കുക. പിന്നെ ഇത് നേരത്തെ കാണിച്ച ഡിസൈൻ തന്നെ ലാസ്റ്റ് കളറ് കണ്ടോ, മാനസികട്ട് എക്സൽ ആണ് ഇതുവരെ ഞാൻ കാണിച്ച ഡിസൈനുകൾ. ഇനി നമുക്ക് ലാർജ് സൈസിൽ മാനസികട്ട് ഇതൊരൊറ്റ ഡിസൈനിൽ മാത്രമാണ് നമ്മൾ ചെയ്തേക്കണത്, ലൈറ്റും ഡാർക്കും മാത്രം. ദേ ഇതിന്റെ മൂന്ന് കളറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബ്രൗണും ക്രീമും ചേർന്ന കോമ്പിനേഷൻ. ലൈറ്റ് കളർ വേണ്ടവർക്ക് ലൈറ്റ് കളർ ചൂസ് ചെയ്യാം. ഇതൊരു ബ്ലൂവും വൈറ്റും, ഓഫ് വൈറ്റ് ആണ് കേട്ടോ, പ്യൂർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആണ്. തേർഡ് കളറ് റെഡും ഓഫ് വൈറ്റും.
ഇത് വാഴക്കൂമ്പ് പച്ച, ലൈറ്റ് ഗ്രീനും ഓഫ് വൈറ്റും, നാല് കളേഴ്സിലുണ്ട് ലാർജ് സൈസ് കേട്ടാ. ഇനി നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു മോഡൽ ഞാൻ കാണിച്ചായിരുന്നു. അപ്പൊ അതിന്റെ ഈ ഒരു മോഡലിന്റെ അന്ന് എക്സൽ സൈസ് മാത്രമാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ നമ്മള് ലാർജിലും ഡബിൾ എക്സലിലും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ ഒരു പാറ്റേൺ ആവശ്യമുണ്ടെങ്കിൽ ലാർജിലും ഡബിൾ എക്സലിലും കൂടെ അവൈലബിൾ ആണ്. എക്സൽ സൈസിൽ ഏകദേശം എനിക്ക് തോന്നണം അത് തീർന്നായിരുന്നു എന്ന് തോന്നണു. ഇത് എക്സലിലും ഡബിൾ എക്സലിലും ലാർജിലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ റൗണ്ട് യോക്ക് വന്നിട്ട് ദേ ബാക്കും ഫ്രണ്ടും റൗണ്ട് യോക്ക്, ബാക്കും പ്ലീറ്റഡ് തന്നെ ഉണ്ടാ ഇത് ചെയ്തേക്കണേ. ദേ അതിന്റെ തന്നെ ഓപ്പോസിറ്റും അവൈലബിൾ ആണ്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും അതിന്റെ തന്നെ ഓപ്പോസിറ്റ്. ഇനി നമുക്ക് വൈറ്റ് ഹക്കോബ വെച്ചിട്ട് ബാക്ക് ചുരിദാർ കട്ട് വരണത്, ബാക്ക് ചുരിദാർ കട്ട് വരുന്ന വൈറ്റ് ഹക്കോബയുടെ നോർമൽ മെറ്റീരിയൽ. നോർമൽ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമ്മുടെ വർദ്ധമാൻ രാഹുലിലൊക്കെ വരുന്ന നോർമൽ മെറ്റീരിയലുണ്ട്. പ്രിന്റഡ് അല്ല, വൈറ്റ് ഗോൾഡ് അല്ല, നോർമൽ മെറ്റീരിയലിൽ വൈറ്റ് ഹക്കോബ റൗണ്ട് യോക്ക് വെച്ചിട്ട് ബാക്ക് ദേ ചുരിദാർ കട്ട് എ ലൈൻ കട്ടിങ്ങില് എക്സൽ സൈസിലാണ് ഇത് ചെയ്തേക്കണത്. ഇതിന്റെ ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ച് ആയിരിക്കുള്ളൂ മാക്സിമം കിട്ടുന്നത്. പ്രൈസ് പറയാം. ഇതിന്റെ ലെങ്ത് വരണത് മാക്സിമം അമ്പത്തി മൂന്നായിരിക്കുള്ളൂ ഇതിന്റെ ലെങ്ത് കിട്ടണത്. ഇതിന്റെ പ്രൈസ് വരണത് മുന്നൂറ്റി ഇരുപത് രൂപയായിരിക്കും കേട്ടോ ഇതിന്റെ റേറ്റ്. അപ്പൊ ഇതിന്റെ കളേഴ്സുകൾ കാണാം. ഇപ്പൊ ഫസ്റ്റ് കാണിച്ച കളറ് ഒരു ഗ്രേ ഗ്രേ കൂടിയ ഒരു കളറായിരുന്നു. സെക്കൻഡ് പിസ്ത ഗ്രീൻ, പിസ്ത ഗ്രീൻ ആണ് സെക്കൻഡ് കളറ്. കണ്ടോ. അടുത്തത് ഒനിയൻ പിങ്ക്. നല്ല ഡിസൈനുമാണ്, എല്ലാം നല്ല കളറുകളുമാണ്. ഇതിന്റെ നാല് കളറാണ് തോന്നണേ ചെയ്തേക്കണത്. ദേ ഇതൊരു ലാവൻഡർ, നാല് കളർ. ഇനി ഈ ഒരു മോഡലിൽ തന്നെ നമുക്ക് വേറൊരു ഡിസൈൻ കാണാം. ഇതെല്ലാം ഒരേപോലത്തെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ, വൈറ്റ് ഗോൾഡ് അല്ല, നോർമൽ മെറ്റീരിയൽ. ചെറിയ ചെറിയൊരു പ്രിന്റ്. ആദ്യം കാണിച്ചത് ഒരു ബ്ലൂ ഷെയ്ഡ് ആയിരുന്നു, ഇതൊരു ഗ്രീൻ ആണ്, ഗ്രീൻ ഷെയ്ഡ് ആണ് ഇതിന് വന്നേക്കണത്. ഇതതുപോലെ തന്നെ റെഡ്, റെഡ്. നെക്സ്റ്റ് വരണത് പിങ്ക്, ലൈറ്റ് പിങ്ക്. ലൈറ്റ് കളറൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ലൈറ്റ് പിങ്ക്, അതുപോലെ ലെമൺ യെല്ലോ, ലെമൺ യെല്ലോ. ഈ ഇവിടെ ഒരു ഹുക്ക് മാത്രമുണ്ട് ഈ ഒരു മോഡലിന് വരണത്. അപ്പൊ ഇതിന്റെ ഇത്രയും കഴിഞ്ഞു. ഇനിയിപ്പോ സെയിം മോഡൽ തന്നെ വേറൊരു പ്രിന്റിൽ ചെയ്തേക്കണ, സെയിം ക്ലോത്ത് സെയിം തന്നെയാണ് കേട്ടോ. സൈസും അതുപോലെ തന്നെ എക്സൽ തന്നെയാണ്. മുന്നൂറ്റി ഇരുപത് തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ അഞ്ച് കളറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കളറ് പിസ്ത ഗ്രീൻ, സെക്കൻഡ് കളർ ഒരു പീച്ച് പീച്ച് കളറായിട്ട് വരും. ഇത് റെഡ് അല്ല, പീച്ചിന്റെ ഡാർക്ക് ആയിട്ട് വരും. ലാസ്റ്റ് ഇത് തേർഡ് കളറ് ലൈറ്റ് ബ്ലൂ, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണത്. ഇത് ഒനിയൻ പിങ്ക്, ഒനിയൻ പിങ്കിന്റെ ഒരു കളറായിട്ട് വരും. ലാസ്റ്റ് കളറ് ഒരു പീച്ചിന്റെ, ചോക്ലേറ്റ് അല്ല, പീച്ചിന്റെ ഒക്കെ ഒരു പീച്ചല്ല അല്ലേ ഈ കളറ്. ഇതെന്ത് കളറായിട്ട് വരും പറയാൻ പറ്റണില്ല, അങ്ങനത്തെ ഒരു കളറാണ് ലാസ്റ്റ് കളറ്. ചെങ്കല്ലും അല്ല. ഇത് ഇതാണ് ലാസ്റ്റ് വന്നേക്കണത്. അപ്പോൾ സ്ക്രീനിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാൻ രണ്ട് നമ്പർ ഉണ്ടാവും. ആ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ പരമാവധി സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക, നമ്മളുടെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുക. ഓർഡർ കൺഫേം ആണെങ്കിൽ നിങ്ങളൊന്ന് അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് അതിന്റെ കൺഫർമേഷൻ കിട്ടും. പിന്നെ പറയാനുള്ളത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യണത്. അതുപോലെ തന്നെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും, നാൽപ്പത് രൂപ ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ് വരും. എപ്പോഴെപ്പോഴും അത് പറയണത് എന്താണെന്ന് വെച്ചാൽ ചിലർ ഓർഡർ ഒക്കെ ഓക്കെ ആക്കി നമ്മൾ ബില്ല് അയച്ചു കൊടുത്ത് കഴിയുമ്പോൾ പറയാം അയ്യോ ഷിപ്പിംഗ് ചാർജ് ഉണ്ടെന്നാ വേണ്ടാന്ന് പറയും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. അപ്പൊ ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയ മോഡലുകളൊക്കെ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.